നമ്മുടെ 5 നില സ്റ്റാൻഡിൽ ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടും അതുപോലെ പാർഷ്യലി വെയിലും മഴയൊക്കെ കൊള്ളേണ്ട ചെടികളൊക്കെ ഡെൻഡ്രോബിയം, ഫെലോപ്സിസ്, ആന്തൂറിയം, ഇലച്ചെടികൾ ഇതെല്ലാം വെച്ചിരിക്കുന്നതിൻ്റെ ഒരു കാഴ്ചയും നമ്മുടെ കാർ പോർച്ചിൻ്റെ സൺഷെയ്ഡിൻ്റെ ഭാഗത്ത് ഇതെങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്നും അതുപോലെ ഇതെങ്ങനെ 5 നിലയിലുള്ളൊരു ഐഡിയ ആർക്കെങ്കിലും ഇതേപോലെ സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ ഇതുപോലെ ഒത്തിരി ചട്ടികൾ, എനിക്ക് തോന്നുന്നു ഒരു 10-50 ചട്ടികൾ, 50 കൂടുതലുണ്ട്, ഒരു 10-60 ചട്ടികളെങ്കിലും നമുക്ക് ഇതുപോലെ വെക്കാൻ പറ്റിയ രീതിയിൽ എങ്ങനെ സ്റ്റാൻഡ് ഉണ്ടാക്കാം എന്നുള്ള ഒരു ചെറിയ ഐഡിയ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്ന കേട്ടോ. ഇതിന് മുമ്പും ഞാൻ ഈ വീഡിയോയിൽ പലപ്പോഴും ഇത് ബോഗൺവില്ല ഇരിക്കുന്ന ഒരു സ്റ്റാൻഡായിരുന്നു, അത് നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുക. ഇനി ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഓൾ എന്ന ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയും ചെയ്യണം കേട്ടോ. നമ്മുടെ GIയുടെ സ്ക്വയർ പൈപ്പ് അല്ലെങ്കിൽ സ്ക്വയർ ട്യൂബ് എന്ന് വേണമെങ്കിൽ പറയാം, നമ്മൾ വെച്ചിട്ട് 2 ലെയറായിട്ട് വെച്ച് വെൽഡ് ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഒറ്റ സ്ട്രക്ചറിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സ്റ്റാൻഡാണ്. അത് 6 അടിയുടെ അടുത്ത് പൊക്കമുണ്ട് മൊത്തം. നമ്മൾ 5 നിലയാണ്. അപ്പോൾ ഏറ്റവും അടിയിൽ നമ്മളൊരു ഒരടി പൊക്കിയിട്ട് ഒരു ലെയർ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് നമുക്ക് ചട്ടി വെക്കാവുന്ന രീതിയിൽ ഒരു 2 അടി പൊക്കത്തിൽ നമുക്ക് ചട്ടിയുടെ വീതി എത്ര വലിയ ചട്ടി വെക്കാവുന്ന രീതിയിൽ നമ്മൾ തള്ളിയിട്ടിട്ട് രണ്ടാമത്തെ സ്റ്റാൻഡ്, അടിയിൽ നിന്ന് രണ്ടാമത്തെ സ്റ്റാൻഡ് ഉണ്ടാക്കി. ഇതേ അളവ് എല്ലാം ഒരു സെയിം അളവാണ്. ഇത്രയും ചട്ടികൾ നമുക്ക് വീതിയുള്ള ചട്ടികളും വെക്കാവുന്ന രീതിയിൽ ഉണ്ടാക്കിയിട്ട് മൂന്നാമത്തെ സ്റ്റാൻഡ് അതെല്ലാം 2 അടി പൊക്കത്തിൽ 2 അടി പൊക്കത്തിൽ ഇതുപോലെ വെൽഡ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പം നല്ലൊരു ഇതേപോലെ പണിത് കൊടുക്കുന്ന സ്ട്രെസ് വർക്കൊക്കെ ചെയ്യുന്ന ജോലിക്കാരുണ്ടെങ്കിൽ അവർക്ക് ഈസിയായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് എൻ്റെ ഹസ്ബൻഡാണ് എനിക്ക് ഉണ്ടാക്കി തന്നത്. ആൾക്ക് ഇതിൻ്റെ ഐഡിയ ഒക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾ തന്നെ എനിക്ക് ചെയ്തു തന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ 2-3 പ്രാവശ്യം ഇപ്പോൾ വാർണിഷ് ചെയ്തു, അത് തുരുമ്പടിക്കാണ്ടൊക്കെ ഇരിക്കാനായിട്ട്. ഇനി ഒന്നുകൂടി ചെയ്യേണ്ട സമയമായിട്ടുണ്ട്, മഴ മാറട്ടെ എന്ന് വിചാരിച്ചിരിക്കാം. അപ്പോൾ ഇതേപോലെ അടുത്തത് അങ്ങനെ നമ്മൾ നാലാമത്തെ ഇതുപോലെ തന്നെ സെറ്റ് ചെയ്തു. ഏറ്റവും ബാക്കിൽ, ഏറ്റവും മുകളിൽ വരുന്ന അഞ്ചാമത്തെ ലെയർ ഏറ്റവും ബാക്കിലായിരിക്കും. അത് നമുക്ക് ഇപ്പോൾ കാർപോർച്ചിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ നമ്മുടെ സൺഷൈൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇടുമ്പോൾ നമുക്ക് ഏറ്റവും മുകളിൽ വരുന്ന ചെടികൾ, അപ്പോൾ നമ്മുടെ ചെടികളുടെ സ്വഭാവം അനുസരിച്ച് ഏതൊക്കെ ചെടികളാണ് നമ്മൾ വെക്കുന്നതനുസരിച്ച് അതനുസരിച്ചിട്ടുള്ള ഇത് സ്ഥലത്ത് വേണം നമ്മൾ ചെടികൾ വെക്കാൻ കേട്ടോ. ഇപ്പോൾ ഇത് കാർപോർച്ചിൻ്റെ ഏറ്റവും ടോപ്പിൽ വരുന്നത് കുറച്ച് കാറ്റടിയും മഴയൊക്കെ കൊള്ളുന്ന വെയിലൊക്കെ കൊള്ളുന്ന സ്ഥലത്താണ്. അവിടെ ഞാൻ പൂക്കൾ കുറഞ്ഞ അടുത്ത പൂവിന് വേണ്ടി ഒരുക്കാൻ വെച്ചിരിക്കുന്ന ഡെൻഡ്രോബിയം ഒക്കെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ പൂവുണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ഡെൻഡ്രോബിയം ആയാലും ഫെൻലോപ്സിസ് ആയാലും നമ്മൾ അധികം എന്താ പറയുക മഴ കൊള്ളാൻ വെച്ച പൂവിൻ്റെ ലൈഫ് കുറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ഇൻഡോർ പ്ലാന്റ്സ് വെക്കേണ്ട സ്ഥലത്ത് ഏറ്റവും അധികം വെയിൽ വേണ്ടാത്തടത്ത് അങ്ങനെ വെച്ച് വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാലേ ചെടികളെ സ്നേഹിക്കുന്നവർക്ക് ഇതേപോലെയുള്ള കാര്യങ്ങൾ, അതുപോലെ സ്ഥലം കുറവുള്ളവർക്കൊക്കെ ചെയ്ത് വെക്കാനായിട്ട് നല്ലതാണ്. ഈ ഒരു സ്റ്റാൻഡിൻ്റെ കോസ്റ്റ് ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. എനിക്കൊരു 10-11 വർഷമായിട്ട് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. ഇത് മഴയത്തും വെയിലത്തൊക്കെ കിടന്നിരുന്ന സ്റ്റാൻഡാണ്. അതിനകത്ത് കൂടുതലും ബോഗൺവില്ലയാണ് വെച്ചത്. അപ്പോൾ ബോഗൺവില്ലയൊക്കെ ഇതിൽ നിന്ന് മാറ്റിയിട്ട് ഇപ്പോൾ ഇതേപോലെയുള്ള പാർഷ്യലി വെയിലും പാർഷ്യലി മഴയൊക്കെ കൊള്ളാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ ചെടികളും നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വേരോട്ടവും അത്യാവശ്യം വെയിലുണ്ട്, എന്നാൽ അത്യാവശ്യം ഉദിച്ച വെയിലല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഫെൻലോപ്സിസും ഡെൻഡ്രോബിയൊക്കെ നല്ല ഉഷാറായിട്ട് പൂവിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലേ നമുക്ക് എടുത്തുകൊണ്ട് പോകുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ചട്ടികളൊന്നും എടുത്ത് മാറ്റണമെന്നുള്ളൂ. നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഈ രണ്ട് പേര് നിന്ന് പിടിച്ച് നമുക്ക് ഏതെങ്കിലും സ്ഥലത്തേക്ക്, ഇതിപ്പോൾ എത്ര സ്ഥലത്താണ് മാറി മാറി ഇട്ടേക്കണമെന്നറിയോ. അപ്പം അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കും ഇത് ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റില്ല എന്നോർത്ത് ചെയ്യാതിരിക്കണ്ട. ഒരു കുഴപ്പമില്ല, നമുക്ക് നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാവുന്ന രീതിയിൽ തന്നെയുള്ള വെയിറ്റ് ഇതിനുണ്ടാവുള്ളൂ കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ സൺഷെയ്ഡിൻ്റെ ഭാഗം അത്രയും വീതിയിൽ തന്നെ ഞങ്ങൾ ഓരോ ബെഞ്ച് പോലെയും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ മഴക്കാലത്തൊക്കെ ചെടികളൊക്കെ എടുത്ത് മാറ്റി വെക്കാനും അധികം മഴ കൊണ്ടാൽ ചീഞ്ഞു പോകുന്ന ചെടികൾ മാറ്റി വെക്കാനും അന്ന് അത്യാവശ്യം വെയിൽ കൊള്ളുകയും ചെയ്യേണ്ട ചെടികളുണ്ടല്ലോ, യുഫോബിയ, അഡീനിയ പോലെയുള്ള ചെടികൾ, അങ്ങനെയുള്ള ചെടികളൊക്കെ വെക്കാനായിട്ട് ഇതേപോലെ നമ്മുടെ സൺഷെയ്ഡിൻ്റെ ഭാഗത്തും നമുക്കിതുപോലെ GIയുടെ പൈപ്പ് ഉപയോഗിച്ച് നമുക്ക് സ്റ്റാൻഡ് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ഐഡിയയിൽ നിങ്ങളിത് കാണുമ്പോൾ നിങ്ങൾക്ക് അതുപോലെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു ഐഡിയ കിട്ടിയാൽ നല്ലതായിരിക്കുമല്ലോ. അപ്പം നമ്മുടെ ഈ ഒരു ബെഞ്ച് പോലെ ഉണ്ടാക്കുമ്പോൾ നമുക്കതിന് അത്യാവശ്യം അടിയിലൊക്കെ സപ്പോർട്ട് കൊടുത്ത് പൈപ്പും കമ്പിയും ചെറിയ വാർക്ക കമ്പിയൊക്കെ കൊടുത്ത് നമ്മളതിനെ നന്നായിട്ട് ഉറപ്പിക്കണം കേട്ടോ. അത് ഡ്രസ്സ് വർക്ക് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ മുകളിൽ ചട്ടി വെക്കുമ്പോൾ അതിങ്ങനെ ബലമില്ലാതെ തൂങ്ങി തൂങ്ങി നിൽക്കും. അപ്പോൾ അതൊന്ന് അവരോട് പറയണം, നല്ല കാലൊക്കെ അടിയിൽ കൊടുക്കാൻ പറയണം കേട്ടോ. നല്ല ഈ പൈപ്പ് കൊണ്ട് തന്നെ നല്ല ഉറപ്പുള്ള കാലുകളായിട്ട് നമുക്ക് നടുക്കൊക്കെ ഒരു സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് 10 അടി നീളമുള്ള പൈപ്പാണെങ്കിൽ 10 അടി നീളം തന്നെ ഞങ്ങൾ ഈ ഒരു സൈഡിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് അതല്ല, അതിൽ സ്പേസ് നമ്മുടെ വീട്ടിൽ എവിടെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ സ്പേസ് നോക്കിയിട്ട് കട്ട് ചെയ്ത് നമുക്ക് ഉണ്ടാക്കി വെക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെയുള്ള ചെടികളൊക്കെ വെച്ചത് അടീനിയൊക്കെ പൂവായി തുടങ്ങി. നമ്മൾ ഇതേപോലത്തുള്ള ചെടികൾ ഇപ്പോൾ മഴയത്ത് വെക്കാൻ നമുക്ക് കുഴപ്പമില്ലാത്ത നമ്മുടെ വെയിലത്ത് നല്ല വെയിൽ വേണ്ട നമ്മുടെ ബോഗൻവില്ല ചെടികളൊക്കെ ഇതേപോലെ തന്നെ ബെഞ്ചിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ടൈലൊക്കെ വിരിച്ചിട്ടുള്ളവർക്ക് താഴെ ചട്ടി വെച്ചിട്ട് ആ ടൈലൊക്കെ ചീത്തയാവുന്നുള്ള പേടിയും വേണ്ട. അപ്പോൾ ഒത്തിരി നമ്മളിപ്പോൾ പല വർഷങ്ങളായിട്ട് ഉണ്ടാക്കിയിട്ടാണ് സ്റ്റാൻഡുകളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത് കുറേ ഇങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ ഇതേപോലെ ഭംഗിയായിട്ട് ഇതിലും മനോഹരമായിട്ട് നിങ്ങളുടെ ചെടികളൊക്കെ വെക്കാനായിട്ട് ഒരു ഐഡിയ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് പെയിൻറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മനോഹരമാകും. അപ്പോൾ ഇത് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടാം, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. നമ്മുടെ വീഡിയോ എല്ലാ ആഴ്ചയിലും 3 എണ്ണം വീതം ഇടുന്നുണ്ട്. നിങ്ങളൊന്ന് നോട്ടിഫിക്കേഷൻ വരാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ എല്ലാ നോട്ടിഫിക്കേഷനും എല്ലാ വീഡിയോ ഇടുന്നതിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.